നമസ്കാരം. PV അൻവറിന്റെ വ്യക്തിപരമായ ജീവിതമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയം എന്തെന്നോ ഇപ്പോ ചില പടപ്പുറപ്പാടുകൾ നടത്തുന്നത് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് എന്നോ ഒന്നും എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വരുന്ന അഭിപ്രായങ്ങളോട് വിയോജിപ്പ് തന്നെയാണ്, യാതൊരു വിധത്തിലുള്ള യോജിപ്പുമില്ല. അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഷാജൻ സ്കറിയ വിഷയത്തിലായാലും അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ളവരുടെ മേലുള്ള ആരോപണങ്ങളിലായാലും ഒക്കെ അതിലൊക്കെ വിയോജിപ്പുമുണ്ട്. അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതുമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ അൻവർ ചില ചോദ്യങ്ങൾ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അൻവർ ചോദിച്ച ഈ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല, അത് ഉത്തരം ആവശ്യമില്ല എന്ന് കരുതുന്നവരല്ല മലയാളികൾ അല്ലെങ്കിൽ കേരളത്തിലുള്ളവർ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എം എൻ വിജയൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ചോദ്യം ചോദിച്ച കുട്ടിയെ പുറത്താക്കിയാലും ആ കുട്ടി പുറത്തേക്ക് പോയി, പക്ഷെ അപ്പോഴും ആ ചോദ്യം അവിടെ ബാക്കി നിൽക്കും, ആ ചോദ്യം അവിടെ അലയടിച്ചുകൊണ്ടിരിക്കുമെന്ന്. പിണറായിക്ക് നേരെ അല്ലെങ്കിൽ ഈ ഭരണ സംവിധാനത്തിനെതിരെ PV Anvar ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മലയാളികൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്തിനു വേണ്ടിയാണ് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്ന്. പക്ഷേ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നില്ല എന്നതും മലയാളികൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, PV Anvar ചോദിച്ചിട്ടുണ്ട് ചില ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് പിണറായിക്ക് എന്തുത്തരമാണ് പറയാനുള്ളത്? എന്ത് പിണറായി അതിന് ഉത്തരങ്ങൾ പറയാത്തത്? CPM-ന്റെ ഭൂരിപക്ഷം അണികളും ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. കാരണം അവർക്ക് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണം. എന്താണ് ഇങ്ങനെ, എന്താണ് ഈ ഭരണം ഇങ്ങനെ, എന്താ പിണറായിയുടെ നിലപാട് ഇങ്ങനെ, എന്താ പിണറായിയുടെ പോലീസിന്റെ നിലപാട് ഇങ്ങനെ, അറിയണ്ടേ? ഇതൊക്കെ അറിയണം. PV Anvar കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞതാണ്, ഞാൻ കൊല്ലപ്പെട്ടേക്കാം, ഞാൻ കൊല്ലപ്പെട്ടേക്കാം, എന്നെ ഒരു പക്ഷെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയേക്കാം, പാർട്ടി അനുഭാവിയാണ് അന്നൊക്കെ പിടിച്ച് പുറത്താക്കിയേക്കാം, തന്നെ നശിപ്പിച്ചേക്കാം, തന്നെ ജയിലിൽ അടച്ചേക്കാം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് പിണറായിയുടെ മുഖത്ത് നോക്കിയാണ് പറയുന്നത്, എവിടെയെങ്കിലും ഒളിച്ചും പാത്തും ഇരുന്നല്ല. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവിടെ സൊസൈറ്റിയിൽ ജോലിയില്ലാത്ത, ഏതെങ്കിലും ഒരു സൊസൈറ്റിയിൽ ജോലിയില്ലാത്ത, പാർട്ടിയിൽ നിന്ന് ശമ്പളം വാങ്ങാത്ത, അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാത്ത മുഴുവൻ ആൾക്കാരും ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ബഹുഭൂരിപക്ഷം ആൾക്കാരും അൻവറിന്റെ ചോദ്യങ്ങൾക്കൊപ്പമാണെന്നാണ്. പാർട്ടിയിൽ നിന്ന് പൈസ വാങ്ങുന്നവരോ പാർട്ടി സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരോ ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരോ ഒക്കെ അത്തരത്തിലുള്ള ഏതാനും പേർ മാത്രമാണ് PV അൻവറിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാത്തതും കേട്ടില്ല എന്ന് നടിക്കുന്നതും. ചോദ്യം അവിടെ ഉണ്ട്, അവർക്കറിയാം. ഈ ചോദ്യം അവരുടെ അണികൾ തന്നെ ചോദിക്കുന്നുണ്ട്, ഭൂരിപക്ഷം അണികളും ചോദിക്കുന്നുണ്ട് എന്ന്. പക്ഷേ എന്തുകൊണ്ടോ ഇവർക്കതിന് മറുപടി പറയാൻ കഴിയുന്നില്ല. അതിന്റെ പിന്നിലെ അജണ്ട എന്താണെന്നാണ് മലയാളിക്ക് അറിയേണ്ടത്, പ്രത്യേകിച്ച് പാവം പാർട്ടി പ്രവർത്തകർക്ക് അറിയേണ്ടത്. കാരണം അവർക്ക് പാർട്ടിയിൽ നിന്ന് ശമ്പളം കിട്ടുന്നില്ല, അവർക്ക് പിന്നെ അവരേതെങ്കിലും സൊസൈറ്റിയിൽ ജോലി ചെയ്യുന്നില്ല, അവർക്ക് മറ്റ് പാർട്ടി ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. വോട്ട് ചെയ്യുന്ന ചൂണ്ടുവിരലിൽ മഷി പുരട്ടുന്ന വെറും അനുഭാവികൾ മാത്രമേ അവർ തുടരാൻ. അവരെ മനസ്സിലേക്കാണ് ഈ ചോദ്യങ്ങൾ കിടക്കുന്നത്. ഈ ചോദ്യങ്ങൾ കുറെ കാലമായി കിടക്കാൻ തുടങ്ങിയിട്ട് PV അൻവറിന്റെ നാവുകളിലൂടെ പുറത്തേക്ക് വന്നപ്പോ ആ ചോദ്യം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു ബെനിഫിറ്റും ഇല്ലാതെ പാർട്ടിയെ സ്നേഹിക്കുന്ന, പാർട്ടിക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന, കൊടിയെടുക്കുന്ന, ഇവരുടെ സകലമാന വൃത്തികേടുകൾക്കും ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന സാധാരണ പ്രവർത്തകർ, അവരുടെ ചോദ്യമാണ് PV Anvar ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ പാർട്ടി നേതാക്കൾ പിണറായി അടക്കമുള്ള അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി അടക്കമുള്ളവരുടെ കൂടെയല്ല ഇവിടുത്തെ സാധാരണ അണികൾ. PV അൻവറിന്റെ ചോദ്യത്തിനൊപ്പമാണ് കാലങ്ങളായി ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, പാർട്ടി അണികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന. ഇപ്പൊ നവകേരള ധൂർത്ത് നടന്നു. നവകേരള ധൂർത്തിൽ ജനങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യമാണ്. അതിൽ ചില പാർട്ടി നേതാക്കളെങ്കിലും അത്തരം ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. അത്തരം ചോദ്യങ്ങൾ വന്നവരെ വെട്ടിനിർത്താനുള്ള നടപടികളും നിലപാടുകളും പാർട്ടി എടുത്തു തുടങ്ങി. നമുക്കറിയാവുന്നതാണ് പല അവഹേളനങ്ങളും പാർട്ടി നേതാക്കന്മാർക്ക് വരെ നേരിടേണ്ടി വന്നത്. കേരളത്തിലെ സാംസ്കാരിക സമന്വയമായ അക്ഷരനഗരിയായിട്ടുള്ള തൃശ്ശൂരിലെ പൂരം കലക്കിയപ്പോ, ദിവേഷ് പൂരം കലക്കിയപ്പോ അതേക്കുറിച്ച് അന്വേഷിക്കാതെ ഇവിടെ പിണറായി എടുക്കുന്ന നിലപാടെന്താണ്? കോഴിയെ കുറുക്കൻ പിടിച്ചുകൊണ്ട് പോയി എന്നത് ഇവിടെ കുറ്റമാണ്. ഇവിടെ ജനങ്ങൾ കണ്ടതാണ്, കോഴിയെ കുറുക്കൻ പിടിച്ചുകൊണ്ട് പോയി. പക്ഷെ കോഴിയെ കുറുക്കൻ പിടിച്ചുകൊണ്ട് പോയ കേസ് അന്വേഷിക്കാൻ വേണ്ടി കുറുക്കനെ തന്നെ കേസ് ഏൽപ്പിച്ചാലോ എങ്ങനെ ഉണ്ടാവും? അത് തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്. PV Anvar പറയുന്നത് എന്താണ്? ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം, വളരെ വ്യക്തമായി അന്വേഷിക്കണം. ആരാണോ കുറ്റകൃത്യം ചെയ്തത് ആ കുറ്റകൃത്യം ചെയ്തവരെ അല്ല കേസ് അന്വേഷിക്കാൻ ഏൽപ്പിക്കേണ്ടത്. അവരെങ്ങനെ അന്വേഷണം നടത്തി എങ്ങനെ റിപ്പോർട്ട് നടത്തുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ ഈ കോഴിയെ പിടിച്ചോണ്ട് പോയ കുറുക്കനോട് തന്നെ പറയാണ്, എന്താണ്, ആരാണ് പിടിച്ചോണ്ട് പോയത്, എങ്ങനെയാണ് പിടിച്ചോണ്ട് പോയത് എന്നതിനെ കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ എന്നതാണ് ഇവിടുത്തെ നിലവിലുള്ള അവസ്ഥ. അപ്പോൾ ഇത് മലയാളത്തിലെ മാമുണ്ടെന്ന് സാധാരണക്കാരായ ജനങ്ങൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പിണറായി മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് PV Anvar എന്ന് പറയുന്ന ആ MLAയുടെ പിന്നിൽ ആളുകൾ അണിനിരക്കുന്നത്. കാരണം അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, കാലങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചില ചോദ്യങ്ങൾ, അതിലെ അവസാനത്തെ ചോദ്യമാണ് പൂരം കലക്കിയ പ്രശ്നം എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയായിരുന്നു അത്? ആർക്ക് വേണ്ടിയായിരുന്നു അത്? ആരാണ് അതിന്റെ ബെനിഫിറ്റ് പറ്റിയത്? ജനങ്ങൾക്കറിയണ്ടേ? പാവം പാർട്ടി അണികൾക്കറിയണ്ടേ? അതുകൊണ്ട് തന്നെ PV Anvar എന്ന് പറയുന്ന ഈ വ്യക്തിയിലൂടെ അല്ലെങ്കിൽ ആ MLAയിലൂടെ ജനങ്ങൾ ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി PV Anvar ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ PV Anvar പറഞ്ഞതുപോലെ PV Anvar കൊല്ലപ്പെട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ എന്നതാണ് ഇപ്പോ മലയാളികൾ നമുക്കൊക്കെ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ TPയെ വെട്ടിയ 51 വെട്ട് അറിയാമല്ലോ. ആ 51 വെട്ട് ആ മറ്റുള്ളവരുടെ മണ്ടയിൽ ചാർത്തി കൊടുക്കാൻ വേണ്ടി ഒരു ഇന്നോവ വന്നിരുന്നു.
ആ ഇന്നോവയുടെ പിന്നിൽ ഒരു മാഷാ അള്ളാ സ്റ്റിക്കർ ഉണ്ടായിരുന്നു എന്നതുപോലെ ഇവിടെ PV അൻവറിനെ തീർക്കാൻ ഒരുപക്ഷെ വരുന്ന ഇന്നോവയുടെ പിന്നിൽ അതുപോലെ ഒരു മാഷാ അള്ളാ സ്റ്റിക്കർ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം PV Anwar ഒരു മുസ്ലിം പേരുകാരനായതുകൊണ്ട് മിക്കവാറും ആ ഇന്നോവയുടെ പിന്നിലുണ്ടാകുന്ന സ്റ്റിക്കറിന് ഒരു ഓംകാര ചിഹ്നം ഉണ്ടായേക്കാം. അത്തരത്തിലുള്ള സ്റ്റിക്കർ പതിച്ച് ഇന്നോവ വന്ന് PV അൻവറിനെ ആ വെട്ടി നിരപ്പാക്കിയ ശേഷം ഒരുപക്ഷെ 52ഓ 54ഓ വെട്ട് വീണ്ടും വെട്ടിയേക്കാം. ആ വെട്ടിന് ശേഷം അത് ഇവിടുത്തെ BJP പ്രവർത്തകരുടെ അല്ലെങ്കിൽ RSS പ്രവർത്തകരുടെ അതുമല്ലെങ്കിൽ സംഘപരിവാർ പ്രവർത്തകരുടെ പെരടിക്ക് ചാർത്തി വെക്കാനുള്ള ഒരു നീക്കം പോലും ഒരുപക്ഷെ ഉണ്ടായേക്കാം. അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാര്യം അതാണ് ചരിത്രം. TPയുടെ 51 വെട്ടിന്റെ മാഷാള്ള അതാണ് നമ്മളെ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് നിലമ്പൂരിൽ, എടവണ്ണയിൽ നിലമ്പൂരിൽ PV അൻവറിനെ തേടി വരുന്ന ഇന്നോവയുടെ പിന്നിൽ ഒരു വലിയ സ്റ്റിക്കർ ഉണ്ടായിരിക്കും. മലയാളികളുടെ അല്ലെങ്കിൽ അത് ചിന്തിക്കുന്നവരുടെ മനസ്സിൽ ആ ചിത്രത്തിന് അല്ലെങ്കിൽ ആ ഒരു സ്റ്റിക്കറിന് ഒരു ഓംകാര ചിഹ്നം ഉണ്ടായില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ.